നിങ്ങൾക്കറിയാമോ, ബാങ്കിൽ പണമടയ്ക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ആളുകളുടെ ഒരുപാട് സമയം നഷ്ടപ്പെടുന്നത് നിങ്ങൾ കൗണ്ടറിൽ കൊടുക്കുന്ന ഡിസോർഡർ ആയിരിക്കുന്ന നോട്ടുകൾ അത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാഷ്യർക്ക് ഒരുപാട് സമയം പോണത്. ഇത് കണ്ടോ, ആകെ ഇരുപതിനായിരം നോട്ട് എണ്ണിയപ്പോൾ അൻപത് നോട്ട് റിജക്റ്റായി. വീണ്ടും നമ്മളത് എണ്ണി റെഡിയാക്കി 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 എടുക്കുക. അപ്പം നമ്മൾ കൗണ്ടറിലേക്ക് കൊടുക്കുമ്പം എല്ലാ നോട്ടും ഒരേ പൊസിഷനിൽ വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ മെഷീൻ അത് പക്കയായിട്ട് ഒരു മിനിറ്റ് കൊണ്ട് ആയിരം നോട്ട് എണ്ണുന്ന മെഷീനാണിത്. പക്ഷേ ഡിസോർഡറായിട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും ടൈം എടുക്കുന്നത്. ഇപ്പം അതെല്ലാം ഓർഡറാക്കി. ഇനി ലാസ്റ്റ് ഞാൻ ഇത് ആ ഓർഡറാക്കി വെച്ചിരിക്കുന്ന നോട്ട് വീണ്ടും എണ്ണുന്നുണ്ട്. അത് എത്ര സ്പീഡിലാണ് എണ്ണി തരുന്നത് നോക്കൂ. റിജക്റ്റൊന്നുമില്ല, രണ്ടോ മൂന്നോ നോട്ടുകൾ റിജക്റ്റ് ആവണുള്ളൂ. അൻപതിനായിരം എണ്ണി, അടുത്തത് എണ്ണാൻ തുടങ്ങി. ഉണ്ടോ, റിജക്റ്റ് വരുന്നില്ല. ഇതൊക്കെ ഒരേ ഓർഡർ ആയതുകൊണ്ടാണ്. അപ്പം നമ്മൾ കൗണ്ടറിൽ കൊടുക്കുമ്പം എല്ലാവരും ഒരേ ഓർഡറാക്കി കൊടുത്തു കഴിഞ്ഞാൽ കൗണ്ടറിൽ ക്യൂ നിൽക്കുന്ന ആളുകളുടെ സമയം അത് നിങ്ങൾക്ക് ലാഭിച്ചെടുക്കാം. നമുക്കെല്ലാ കസ്റ്റമറോടും ഇങ്ങനെ പറയാൻ പറ്റില്ലല്ലോ ഓർഡറാക്കി തരാൻ. പക്ഷെ ഓർഡറാക്കി കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇത് എണ്ണി നിങ്ങൾക്ക് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കൗണ്ടർ വിട്ടു പോവാം. രണ്ടര ലക്ഷം രൂപ എണ്ണിക്കഴിഞ്ഞു.